Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ റമദാൻ റെസിപ്പി ആയിട്ടുള്ളൊരു ഇറച്ചിപ്പത്തിരിയാണ്. മലബാർ സ്റ്റൈൽ ഇറച്ചിപ്പത്തിരിയാണ് കേട്ടോ. മലബാർ സ്പെഷ്യലാണ് ഇത്. ഇറച്ചിപ്പത്തിൽ, ഇറച്ചിപ്പത്തിരി എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇത് ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ചൂടാകുമ്പോഴത്തേക്കും അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കൂടുതൽ ഇത് നോമ്പ് തുറേൻ്റെ ടൈമൊക്കെ ബീഫൊക്കെ വെച്ചിട്ടാണ് കൂടുതൽ എല്ലാവരും ഉണ്ടാക്കുക. പക്ഷേ ഇവിടെ ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും ഞാനിത് വലിയ മൂ മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിത് കുനുകുനാന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നമ്മൾ സമൂസേൻ്റെ ഒക്കെ ഫില്ലിങ് തന്നെയാണ് കേട്ടോ. ഏകദേശം ചെറുതായിട്ടൊരു മാറ്റം, മസാലയിൽ മാറ്റം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് ചിക്കൻ സമൂസേൻ്റെ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടി വാടി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഏകദേശം ഒന്ന് വാടി വരുന്ന ഒരു ടൈമിൽ ഞാനിതിലോട്ട് രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് എണ്ണം കൂട്ടിയെടുക്കുക കേട്ടോ. ഞാനിവിടെ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇതാ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇഞ്ചി കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഞാനിതാ ഉള്ളിയൊക്കെ വഴന്ന് വന്നതിന് ശേഷം ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലൊരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് തന്നെ മസാല മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇതാ ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതായതുകൊണ്ട് നല്ല ഫ്ലേവർ ഉണ്ട്. അതുകൊണ്ട് അര ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് ഗരം മസാലയാണെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂ. ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ കാരണം നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എരിവിന് നമ്മൾ പച്ചമുളക് ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടൊരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടി വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതാ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മസാലേൻ്റെ ഒക്കെ ഒരു പച്ചമണം പോകുന്നവരെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ച് ഒന്ന് കട്ട് ചെയ്ത് വെച്ച മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് മാത്രമായിട്ടാണ് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ബോൺലെസ് ചിക്കൻ നന്നായിട്ടൊന്ന് വേ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് വേവിച്ച് മിക്സിയിൽ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ചിക്കൻ വേവിച്ചിട്ടല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതിനുശേഷം ഞാനിത് ഒരു രണ്ട് മിനിറ്റ് മാത്രം ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. കാരണം ആ ചിക്കനിലോട്ട് ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് അതിന് ശേഷം ഒന്ന് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ മസാല ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു മൈദേൻ്റെ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗളിലോട്ട് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഈ മൈദയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഇതാ ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ ആ ഒരു പരുവത്തിലൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ ബൗളിൽ നിന്ന് കുഴച്ചതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്യണേ കൗണ്ടർ ടോപ്പ്. അതിന് ശേഷം അതിലിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഈ നന്നായിട്ട് അങ്ങനെ കുഴച്ചെടുത്താൽ മാത്രമേ നമ്മളെ മാവ് നല്ല സോഫ്റ്റ് ആവൂ കേട്ടോ. അതിന് ശേഷം ഇതാ ഓരോ ഉണ്ടാക്കിയിട്ട് നിന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ റൗണ്ടായി പരത്തിയതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഞാൻ ആ ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ വലിയ പത്തിലാണ് ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ ഒന്നിൽ തന്നെ കുറച്ചധികം ഫില്ലിങ് നിറച്ച് കൊടുത്താൽ മതിയേ. അതിനുശേഷം ഞാനിതാ അതിനെ ഒന്ന് ഇതുപോലെ മടക്കിയതിന് ശേഷം അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നടുവിലും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതാ പിസ്സ കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ആ ഒരു കട്ടായി വരികയും ചെയ്യും, അതുപോലെ തന്നെ നല്ല ഷേപ്പായി കിട്ടുകയും ചെയ്യും. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു കത്തി വെച്ചിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്നൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഒരു ഡിസൈൻ ഇട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ മൈദ ഇതാ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. മൈദ ആയതുകൊണ്ട് നല്ലോണം ഒട്ടിക്കിട്ടും. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു മസാല പൊരിക്കുന്ന ടൈമിൽ പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ അതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് അതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ഇറച്ചിപ്പത്തിൽ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉണ്ടാക്കി വെച്ച അപ്പം, അതായത് പരത്തി ഫില്ല് ചെയ്ത് വെച്ച അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അല്ലാണ്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈദയല്ലേ, അപ്പം നമ്മൾ തിരിച്ച് എടുക്കുന്ന ടൈമിൽ അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു സൈഡ് ആയതിന് ശേഷം ഒന്ന് ബ്രൗൺ നിറായതിന് ശേഷം നമുക്ക് ഒന്ന് തിരിച്ചിട്ടെടുക്കാം. മൈദ ആയതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണയിലൊക്കെ ഇടുമ്പം തന്നെ നല്ല ബോൾ പോലെ ആയി വരും കേട്ടോ. അത് പൂരിയൊക്കെ പൊരിക്കുന്നത് പോലെ. ഇനി ഇതാ ഇത് രണ്ട് സൈഡും നല്ല ബ്രൗൺ നിറായി വന്നതിന് ശേഷം ഏകദേശം ഒന്ന് വന്നതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റിയിടാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ മലബാർ സ്റ്റൈൽ റമദാൻ റെസിപ്പി ആയിട്ടുള്ള നമ്മളെ ഇറച്ചിപ്പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.